ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിലാണെങ്കിൽ സുമിത്രയുടെ അമ്മയാണെങ്കിൽ ദീപുവിനോട് ചോദിക്കുകയാണ്, എൻ്റെ മകളെ പോലീസ് പിടിച്ചുകൊണ്ട് പോയോ എന്ന്. ദീപു അപ്പോൾ പറയുകയാണ്, അറസ്റ്റ് തടയാൻ പറ്റിയില്ല, ചേച്ചിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നു. സുമിത്രയുടെ അമ്മയാണെങ്കിൽ ഒത്തിരി കരയുകയാണ്. എൻ്റെ മോളാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ മോളാണെങ്കിൽ ഒളിവിൽ പോകാഞ്ഞത് തെറ്റ് ചെയ്യാത്തവരെ പോലീസ് പിടിക്കില്ല എന്ന് കരുതിയിട്ടാണ്. സുമിത്രയുടെ അമ്മയാണെങ്കിൽ പറയണം, എനിക്കിപ്പം തന്നെ സുമിത്രയെ കാണാൻ പോകണമെന്ന്. ദീപു അപ്പോൾ പറയുന്ന, അമ്മ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണെന്ന്. സുമിത്രയുടെ അമ്മ അപ്പോൾ പറയണം, ഞാൻ അവിടെ പോയിട്ട് പോലീസുകാരോട് സംസാരിക്കാം, വേണമെങ്കിൽ അവരുടെ കാല് വരെ പിടിക്കാമെന്നൊക്കെ പറയുന്നു. അങ്ങനെയെങ്കിലും എൻ്റെ മകളെ അവർ വിട്ടു തരട്ടെ എന്ന്. ദീപു അപ്പോൾ പറയണം, ആൾക്കാരെ ഒന്നും അങ്ങോട്ട് ഒരുപാടൊന്നും കയറ്റത്തില്ല, അമ്മ സമാധാനമായിട്ടിരിക്കുക, ചേച്ചി എന്തായാലും ഉറപ്പായിട്ടും വെളിയിൽ വരുമെന്ന് പറയുന്നു. അതേസമയം ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ ഇന്ദ്രജ മേഡവും അനിരുദ്ധനും ഒരുമിച്ച് വരുന്നു. അപ്പോൾ പ്രതീഷ് ചോദിക്കുകയാണ്, നിങ്ങൾ ഒരുമിച്ചായിരുന്നു, ഏട്ടൻ വിളിക്കുമ്പോൾ ഒറ്റയ്ക്കാണെന്നല്ലേ പറഞ്ഞതെന്ന്, രണ്ടുപേരും കൂടെ എവിടെ പോയതാണെന്നൊക്കെ ചോദിക്കുകയാണ്. അനിരുദ്ധ അപ്പോൾ പറയണം, നീ ഇപ്പോൾ അതൊന്നും അന്വേഷിക്കേണ്ട, അച്ചാച്ചൻ എവിടെയാണെന്ന് പറയാൻ സൂചിപ്പിക്കുന്നു. അച്ചാച്ചനാണെങ്കിൽ ഒബ്സർവേഷൻ വാർഡിലുണ്ടെന്ന് പ്രതീഷ് പറയുന്നു. അപ്പോൾ ഇന്ദ്രജ മേഡമാണെങ്കിൽ അനിരുദ്ധനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അനിരുദ്ധും ഇന്ദ്രജയുമാണെങ്കിൽ അച്ചാച്ചൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ അനു ചോദിക്കുകയാണ്, നീ എവിടെയായിരുന്നു ഇത്രയും നേരമെന്ന്. എത്ര നേരമായിട്ട് ഞാൻ ഫോൺ വിളിച്ചു, നീ ആണെങ്കിൽ മൊബൈലും സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുമായിരുന്നെന്നൊക്കെ അനു പറയുകയാണ്. ഇന്ദ്രജ അപ്പോൾ പറയുകയാണ്, നിന്റെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ കുറച്ച് ബിസിയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയതെന്ന്. പ്രതീഷ് ആണെങ്കിൽ അപ്പോൾ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് ബിസിയായിരുന്നു, നിങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. അനിരുദ്ധനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. അനിരുദ്ധൻ പറയുന്നു, നീ എന്നെ ചോദ്യം ചെയ്യേണ്ട, നീ ഇവിടുത്തെ ആൾക്കാരുടെ നിലയും വിലയും മനസ്സിലാക്കി സംസാരിച്ചാൽ മതി. പ്രതീഷ് അപ്പോൾ പറയാണ്, എനിക്കെല്ലാവരുടെയും നിലവാരമൊക്കെ അറിയാമെന്ന്, പ്രത്യേകിച്ച് ഏട്ടൻ്റെ എന്ന്. അപ്പോൾ അനിരുദ്ധൻ പറയാണ്, നീ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പുറത്തു പോകാനെന്ന്. പ്രതീഷ് അപ്പോൾ പറയാണ്, ഞാൻ അച്ചാച്ചൻ്റെ ബൈസ്റ്റാൻഡറാണ്, അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാമെന്ന്. അനിരുദ്ധൻ പക്ഷേ സമ്മതിക്കുന്നില്ല, നീ ഇപ്പം തന്നെ വെളിയിൽ പോകണമെന്ന് പറയുന്നു. അനു ആണെങ്കിൽ അപ്പോൾ പ്രതീഷിനെ സപ്പോർട്ട് ചെയ്ത് പറയാണ്, ഞാനാണ് അവന് പെർമിഷൻ കൊടുത്തത്, ബൈസ്റ്റാൻഡർ എന്ന നിലയിൽ അവനിവിടെ നിൽക്കാമല്ലോ എന്ന് പറയുന്നു. അനിരുദ്ധാണെങ്കിൽ അനുവിനെ വഴക്ക് പറയാണ്, നീയാണോ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, ഞാനാണ് ജൂനിയർ ഡോക്ടേഴ്സിൻ്റെ എല്ലാം ഇപ്പോൾ സീനിയർ, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടാൽ മതിയെന്ന് പറയുന്നു. ആണെങ്കിൽ പ്രതീഷിനോട് പുറത്ത് നിൽക്കാൻ പറയുന്നു. പ്രതീഷാണെങ്കിൽ പുറത്ത് പോകുന്നു. ഇന്ദ്രജ മേഡമാണെങ്കിൽ അച്ചാച്ചനെ നോക്കുന്നു. അച്ചാച്ചനെ നോക്കിയിട്ട് പറയാണ്, ഒരു സീറ്റി എടുക്കുക, സീറ്റി എടുത്തിട്ട് വേണമെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ പരിഹരിച്ചോളാം, അച്ചാച്ചനെ ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയുന്നു. ഇന്ദ്രജയാണെങ്കിൽ അനിരുദ്ധനെയും വിളിച്ചിട്ടാണ് പോകുന്നത്. അനിരുദ്ധാണെങ്കിൽ അനുവിനോട് പറയാണ്, അച്ചാച്ചൻ ഉറങ്ങുകയല്ലേ, അച്ചാച്ചൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ വന്നെന്ന് പറഞ്ഞേക്ക്, ഇപ്പോൾ ഞാൻ കുറച്ച് ബിസിയാണെന്ന് പറഞ്ഞിട്ട് അനിരുദ്ധും അവിടെ നിന്ന് പോകുന്നു. പ്രതീഷാണെങ്കിൽ അനിരുദ്ധും ഇന്ദ്രജയും വെളിയിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ഞാൻ അമ്മയുടെ അടുത്ത് പൊക്കോട്ടെ, ചേട്ടൻ ഇവിടെ ഉണ്ടല്ലോ എന്ന്. അനിരുദ്ധൻ അപ്പോൾ പറയണം, അമ്മയുടെ കാര്യം വേറെ ആൾക്കാർ നോക്കിക്കോളും, നീ ഇവിടെ തന്നെ ബൈസ്റ്റാൻഡറായിട്ട് ഇരുന്നോളാൻ പറയുന്നു. എനിക്കാണെങ്കിൽ വേറെ കുറച്ച് ജോലി കൂടെ ഉണ്ടെന്നൊക്കെ പറയാണ്. ഞാനാണെങ്കിൽ ഇപ്പോൾ ജൂനിയർ ഡോക്ടേഴ്സിന്റെ ഹെഡാണ്, അതുകൊണ്ട് എന്നെ നാണം കെടുത്തുന്നത് പോലെയൊന്നും പെരുമാറരുതെന്നും സൂചിപ്പിക്കുന്നു. അനിരുദ്ധന്റെ സംസാരമെല്ലാം അനുവും കേൾക്കുന്നുണ്ടായിരുന്നു. പ്രതീഷ് ആണെങ്കിൽ അനുവിനോട് പറയാണ്, ഇന്ദ്രജ മേഡത്തിന്റെ ചിരി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, ആ ചിരി കാണുമ്പോൾ എനിക്ക് വേദിക ആൻറ്റിയാണ് ഓർമ്മ വരുന്നതെന്ന് പറയുന്നു. വേദികയാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നു. ആ സമയത്താണെങ്കിൽ പ്രീതയുടെ അമ്മ ഫോൺ വിളിച്ചിട്ട് പറയാണ്, DCP എന്ത് ചോദിച്ചാലും ഞാൻ പറഞ്ഞതുപോലെയൊക്കെ സംസാരിക്കാവൂ എന്ന്. സരസ്വതിയമ്മയാണെങ്കിൽ വേദികയോട് ചോദിക്കുകയാണ്, ഹോസ്പിറ്റലിൽ പോയി അച്ചാച്ചനെ കണ്ടോ എന്ന്. വേദിക അപ്പോൾ പറയണം, ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു, പക്ഷെ അച്ചാച്ചനെ കണ്ടില്ല, ICUലായിരിക്കും ചിലപ്പോൾ, നേഴ്സാണെങ്കിൽ അച്ചാച്ചന് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞതെന്നൊക്കെ സൂചിപ്പിക്കുന്നു. സരസ്വതിയമ്മ അപ്പോൾ ചോദിക്കുകയാണ്, അനിരുദ്ധനോടെങ്കിലും ഒന്ന് ചോദിക്കല്ലായിരുന്നോ എന്ന്. അപ്പോൾ വേദിക പറയാണ്, അനിരുദ്ധൻ ബിസിയായിരുന്നു, അവിടെ ഒത്തിരി പേഷ്യൻ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ. സരസ്വതിയമ്മയാണെങ്കിൽ സുമിത്രയെ കണ്ടോ എന്ന് ചോദിക്കുന്നു. വേദിക അപ്പോൾ പറയുന്നു, സുമിത്രയെ കണ്ടു, അവൾ ഇനി കുറച്ച് നാളത്തേക്ക് പുറത്ത് വരാൻ ചാൻസ് ഇല്ല, അതുമാത്രമല്ല നാളെ കോടതിയിൽ കേസ് പോകും, വീണ്ടും ജയിലിലേക്കൊക്കെ പോകുമെന്ന് പറയുന്നു. വേദികയാണെങ്കിൽ നവീനെ ഫോൺ വിളിച്ചിട്ട് ഒത്തിരി thanks പറയാണ്, ഈ പ്രാവശ്യം നമ്മുടെ പ്ലാൻ എല്ലാം ശരിയായെന്ന് പറഞ്ഞിട്ട്. ഇനിയും സുമിത്രയാണെങ്കിൽ ഒരിക്കലും പുറത്ത് വരത്തില്ല, ഇനിയും സുമിത്രയുടെ കടയും പൂട്ടിപ്പോവും, അത് കഴിഞ്ഞ് സുമിത്രയുടെ വീട്ടിലാണെങ്കിൽ ഞാൻ മരുമകളായിട്ട് ചെന്ന് കയറുമെന്നൊക്കെ പറയുന്നു. നവീൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇരകൾ കാലു മാറത്തൊന്നുമില്ലല്ലോ എന്ന്. വേദിക അപ്പോൾ പറയാണ്, ഞാൻ അവർക്ക് ആവശ്യത്തിന് പണം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്ന്. നവീൻ ചോദിക്കുന്നുണ്ട്, ഇത് കാരണം എനിക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന്. വേദിക അപ്പോൾ പറയണം, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന്. പോലീസ് എന്തായാലും നമ്മളെ സംശയിക്കത്തില്ല, രാമകൃഷ്ണനെ മാത്രമേ സംശയിക്കത്തുള്ളൂ. അതുമാത്രമല്ല അയാൾ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതും മൊബൈൽ സ്വിച്ച് ഓഫ് ആയതും നമ്മുടെ ഭാഗ്യമാണെന്നൊക്കെ വേദിക പറയാണ്. നവീൻ പറയാണ്, പ്രീതയും പ്രീതയുടെ അമ്മയും കാണേണ്ട പോലെയൊക്കെ ഒന്ന് കണ്ടേക്കണമെന്ന്. വേദിക അതുപോലെയൊക്കെ ചെയ്യാമെന്ന് പറയുന്നു. നവീൻ പറയാണ്, എനിക്കാണെങ്കിൽ ഒരു അൺനോൺ കോൾ വന്നായിരുന്നു, ആരാണെന്നൊക്കെ ചോദിച്ചു, അഡ്രസ്സുമൊക്കെ ചോദിച്ചെന്ന് പറയുന്നു. അപ്പോൾ പറയണം, നാളെ കോടതിയിലെ കാര്യങ്ങൾ കഴിയുന്നിടം വരെ നീ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി വെക്കാൻ പറയാണ്. സിദ്ധാർത്ഥ് ഫോൺ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വേദിക ഫോൺ കട്ട് ചെയ്യുകയാണ്. വേദിക അത് കഴിഞ്ഞ് ആലോചിക്കുകയാണ്, നവീനെ ആരായിരിക്കും ഫോൺ വിളിച്ചതെന്ന്. രോഹിത്താണെങ്കിൽ വക്കീലിനോട് സംസാരിച്ചിട്ട് ശ്രീകുമാറിനോട് പറയാണ്, നാളെ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാമെന്നാണ് വക്കീൽ പറഞ്ഞതെന്ന്. ശ്രീകുമാർ അപ്പോൾ ചോദിക്കുകയാണ്, കോടതിയിൽ പോകാതെ ഇന്ന് തന്നെ ഏട്ടത്തിയെ രക്ഷിക്കാൻ ഒരു മാർഗവുമില്ലേ എന്ന്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പ്രീതയും പ്രീതയുടെ അമ്മയും വരുന്നു. രോഹിത്താണെങ്കിൽ പ്രീതയെ പറഞ്ഞു കൊടുക്കുകയാണ് ഇവരാണ് പരാതി കൊടുത്തതെന്ന്. ശ്രീകുമാറിനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ശ്രീകുമാറാണെങ്കിൽ രണ്ടുപേരെയും പോയി ചോദ്യം ചെയ്യുകയാണ്, നിങ്ങളെ സഹായിച്ചവർക്ക് തന്നെ നിങ്ങൾ ദ്രോഹം ചെയ്യുകയാണോ എന്ന് ചോദിക്കുന്നു. പ്രീതയുടെ അമ്മ അപ്പോൾ പറയാണ്, സുമിത്ര എൻ്റെ മകളെ ചതിച്ചെന്ന്. അപ്പോൾ രോഹിത് ചോദിക്കുകയാണ്, ഞാനും സുമിത്രയും വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ സംസാരിച്ചതെന്ന്.
ശ്രീകുമാർ പറയാണ്, ഏതോ ഒരു രാമകൃഷ്ണൻ പറയുന്നത് കേട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങളോട് ദൈവം പോലും പൊറുക്കത്തില്ല എന്ന്. ശ്രീകുമാർ ആണെങ്കിൽ പ്രീതിയോട് പറയുന്നുണ്ട്, അമ്മയുടെ വാക്ക് കേട്ടിട്ട് നീ ഒന്നും തീരുമാനിക്കരുതെന്ന്. പ്രീതി അപ്പോൾ പറയുന്നു, എനിക്ക് പറയാനുള്ളത് പറയാൻ തന്നെയാണ് ഞാൻ വന്നതെന്ന്. പ്രീതിയാണെങ്കിൽ അമ്മയും വിളിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് പോകുന്നു. ശ്രീകുമാർ പറയാണ്, അവരുടെ സംസാരം കേട്ടാലേ അറിയാം ഇതെന്തോ ഒരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന്. രോഹിത് ആണെങ്കിൽ ശ്രീയോട് പറയാണ്, താൻ വിഷമിക്കാതെ എത്ര വൈകിയാണെങ്കിലും സത്യം പുറത്തു വരുമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.